നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ലൈവാക്കി നിർത്തും എന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുകയാണ്. ജോബി ജോസഫിന്റെ ഒരു മൊഴിയാണ് ഇപ്പോൾ വീണ്ടും വിവാദമാക്കി മാധ്യമങ്ങൾ പറയുന്നത്. ഈ ജോബി ജോസഫ് ഒരു പക്ഷെ ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല ചിലർക്കൊക്കെ. ഒന്നാം ഗർഭക്കേസിലെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒന്നാം ഗർഭക്കേസിൽ ഗർഭം കലക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ മരുന്ന് കൊടുത്തു വിട്ടു എന്ന് പറയുന്ന വ്യക്തി അയാളാണ്. എന്നാൽ ഈ ജോബി ജോസഫ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തു വിട്ടു അങ്ങനെയൊന്നുമല്ല. ഈ പറഞ്ഞ അവരുടെ നിർദ്ദേശപ്രകാരം അവർ കൊടുത്തു വെച്ചിട്ടുള്ള ഒരു പൊതി അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തു, വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു, അതിലപ്പുറത്തേക്കൊന്നും ഇല്ല എന്നുള്ളൊരു മൊഴിയാണ് കൊടുത്തത് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ജോബി ജോസഫിന് മുൻകൂർ ജാമ്യം സെഷൻ കോടതി, തിരുവനന്തപുരം സെഷൻ കോടതി കൊടുത്തിരുന്നു. ആ ജാമ്യ വ്യവസ്ഥയിൽ, മുൻകൂർ ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിരുന്നത് SITയുടെ മുന്നിൽ, പോലീസിന് മുന്നിൽ ഹാജരാകണം, ചോദ്യം ചെയ്യലിന് വിധേയനാകണം, മൊഴി കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്രകാരം ജോബി ജോസഫ് മൊഴി കൊടുക്കാൻ പോയപ്പോ നേരത്തെ പറഞ്ഞ കോടതിയിൽ കൊടുത്തിരുന്ന മൊഴിയേക്കാൾ വിഭിന്നമായിട്ട് ഒരു മൊഴി കൊടുത്തത്രേ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതുപോലെ ജോബി ജോസഫിന്റെ ഒരു കോമൺ സുഹൃത്തുണ്ട്, ആ കോമൺ സുഹൃത്തിനെ കൂടെ ബന്ധപ്പെടുത്തിയിട്ട് ഒരു മൊഴി കൊടുത്തു എന്നാണ് മീഡിയകൾ ഇപ്പോൾ വാർത്തകൾ പുറത്തു പറയുന്നത്. ഇവിടെ എന്റെ ഒരു ബലമായ സംശയം, എങ്ങനെയാണ് മീഡിയകൾക്ക് ഈ വാർത്ത കിട്ടുന്നത് എന്നാണ്. SIT വളരെ രഹസ്യമായി അന്വേഷിക്കുന്ന അന്വേഷണം രാഹുൽ മാങ്കൂട്ടം മോശക്കാരനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് സ്വാഭാവികമായിട്ടും സംശയിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരാൾ പോലീസിന് കൊടുക്കുന്ന മൊഴി അടുത്ത നിമിഷം ചാനലുകൾക്ക് എങ്ങനെയാണ് ചോർന്ന് കിട്ടുന്നത്? ചോർന്ന് കിട്ടുമെന്ന് പറയാൻ പോല, ചാനൽ കൊടുക്കുക. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ പേടിയുണ്ട് CPM-ന് ഇപ്പോഴും. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൽ ഇപ്പോഴും, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇപ്പോഴും പ്രിയനാണ് എന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിന്റെ കിഴവന്മാരായിട്ടുള്ള നേതാക്കന്മാർ ചിലർക്കൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടം മോശമായിരിക്കും. പക്ഷെ ജനങ്ങൾക്ക്, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടം ഇഷ്ടക്കാരനാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ മോശക്കാരനാക്കി ചിത്രീകരിച്ചാൽ മാത്രമേ പറ്റൂ. അതല്ലാന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ, അടുത്ത തെരഞ്ഞെടുപ്പിന്, അസംബ്ലി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവോ? 10 കൊല്ലം ഇവിടെ ഭരിച്ച ഒരു സർക്കാരാണ് എന്ന് മനസ്സിലാക്കണം. 10 കൊല്ലം. 10 കൊല്ലം ഭരിച്ചതിന് ശേഷവും ഭരണനേട്ടം ഒന്നും പറയാതെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുകളിൽ മാത്രം, തോളിൽ മാത്രം കയറിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന് പറയുന്നത് എന്തൊരു ദുരന്തമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ് നേരിട്ടത്. എന്നിട്ട് 8 നിലയിൽ പൊട്ടി. അതായത് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വിധം തിരുവനന്തപുരം പോലും കയ്യിൽ നിന്ന് പോയി, തിരുവനന്തപുരം കോർപ്പറേഷൻ പോലും കയ്യിൽ നിന്ന് പോയി. അതാണ് നിലവിലുള്ളൊരവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ മൊത്തത്തിൽ ഇപ്പോൾ കണക്ക് പറയുന്നത് CPM-ന്റെ വോട്ട് കൂടിയിട്ടുണ്ടെന്നാണ്. എനിക്ക് മനസ്സിലാകാത്തത് വോട്ട് ഇത്രയും കൂടിയിട്ടും എങ്ങനെ CPM തോറ്റു എന്നതാണ്. താത്വികമായിട്ടുള്ള ഒരു അവലോകനം ഒരുപക്ഷെ കിട്ടുമായിരിക്കും. എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും പ്രസക്തനാണ്. കോൺഗ്രസിന് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം അപ്രസക്തനാണ് എന്നുണ്ടെങ്കിലും CPM-ന് രാഹുൽ മാങ്കൂട്ടം ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥ എത്തി എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ജോബി ജോസഫിന്റെ കോടതിയിൽ കൊടുത്തിട്ടുള്ള മൊഴിയുടെ കഥ ഇപ്പൊ മാറ്റി പറയേണ്ട ആവശ്യമുണ്ടോ? അതായത് യുവതിയുടെ മൊഴി തെറ്റാണെന്നും അവർ പറഞ്ഞനുസരിച്ചിട്ട്, അതായത് യുവതി പറഞ്ഞനുസരിച്ച് ഒരു പൊതി കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുക ആയിരുന്നു എന്ന് അന്ന് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇവിടെ ഇടയ്ക്ക് ഒരു മൂന്നാം കക്ഷിയെ കൂടി കയറ്റി. അവിടെ പറയുന്നത് ആ മൂന്നാം കക്ഷിയുടെ, അതായത് ഇവരുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ജോബി ജോസഫിന്റെയും കോമൺ ഫ്രണ്ടായിട്ടുള്ള ഒരാള്, ആ വ്യക്തിയുമായി ഇതിനകത്ത് ഇടപാടുണ്ട് എന്ന് പറയുമ്പോൾ SIT ചോദിച്ചത്രേ, അങ്ങനെയാണെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസാരിച്ചിട്ടുള്ള മൊബൈൽ ഫോൺ തങ്ങൾക്ക് വേണം, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യം റദ്ദാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. ആ വാർത്ത ശരിയാണോ എന്ന് പോലും സംശയമുണ്ട്, മാധ്യമ സൃഷ്ടിയാണോ എന്ന് പോലും സംശയിക്കണം. കാരണം അങ്ങനെ ഒരു നിർദ്ദേശം പോലീസ് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭീഷണി പോലീസ് മുഴക്കണമെന്നുണ്ടെങ്കിൽ നടൻ ദിലീപിന്റെ കാര്യത്തിലും അത് സംഭവിക്കണ്ടേ? അതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പൊ അത്തരത്തിലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കുറെയൊക്കെ മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങൾ പൊലിപ്പിച്ചു പറയുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടായാലും SITയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെട്ടിട്ടുള്ള ആ കേസിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക, അന്വേഷിച്ച് എന്താണ് സത്യമെന്ന് കണ്ടെത്തുക എന്നുള്ളതല്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇങ്ങനെ ഇകഴ്ത്തിക്കൊണ്ട് ആളൊരു പ്രശ്നക്കാരനാണ്, നിത്യ കുഴപ്പക്കാരനാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പില് വോട്ട് പെട്ടിയിലാകുന്നവരെ നിലനിർത്തണം എന്നതാണെന്ന് തോന്നുന്നു. അഥവാ അതിനു വേണ്ടിയിട്ടാണ് ഒരു അന്വേഷണ വിഭാഗത്തെ നിയമിച്ചുകൊണ്ട് നിയന്ത്രിക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ഇവിടെ ശാസ്തമംഗലം അജിത് കുമാർ എന്ന ഒരു വക്കീൽ, ആ വക്കീലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അതേപോലെ ജോബി ജോസഫിന്റെയും വക്കീൽ, രണ്ടുപേരുടെയും വക്കീൽ ഒന്ന് തന്നെയായിരുന്നു. ആ വക്കീലിന്റെ ഉപദേശവും നിർദ്ദേശവും അനുസരിച്ചിട്ടായിരിക്കും ഈ രണ്ടുപേരും നീങ്ങുക. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ പറ്റുള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ SITയുടെ മുന്നിലെത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒറ്റിക്കൊടുത്തു എന്ന നിലയിൽ ഇവിടെ വാർത്ത പ്രചരിപ്പിക്കുന്നതിന് എന്താണ് SIT കൊടുത്ത മൊഴി എന്നുള്ളത് പൊതുജനങ്ങൾക്കറിയില്ല. ഇവിടെ മാധ്യമങ്ങൾ പറയുന്നു SITക്ക് മുന്നാകെ ജോബി ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി കൊടുത്തു എന്ന്. എന്നിട്ട് അതിന് ചില മൊഴിവാക്യങ്ങളും മറ്റും പുറത്തു കിട്ടി എന്ന വിധത്തിൽ ചാനലിലൂടെ പുറത്തു വരികയും ചെയ്യുന്നു. ഇതിൽ ദുരൂഹതയുണ്ട്. അതായത് ഒരു അന്വേഷണ വിഭാഗം ശരിക്കും അന്വേഷണം നടത്തി ആരാണ് കുറ്റക്കാരൻ, അല്ലെങ്കിൽ ഈ പ്രതി ചേർക്കപ്പെട്ട ആൾ നിരപരാധിയാണോ, ആണെന്നുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ എന്താണ്, ആ തെളിവുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് ആ ഒരു കേസ് ശരിക്ക് കോടതിയിൽ എത്തിക്കേണ്ട സ്ഥാനത്ത് CPM-ന്റെ പ്രതിയോഗി എന്ന് അവർ തന്നെ സ്ഥാപിച്ചു വെച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ പ്രശസ്തിയും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതിഭയും അദ്ദേഹത്തിന്റെ ജനബന്ധവും ഒക്കെ ഇല്ലാതാക്കി ഒരു ക്രിമിനലാക്കി, കൊടും ക്രിമിനലാക്കി സമൂഹ മധ്യത്തിൽ നിർത്തി അവഹേളിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കാന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്, വല്ലാത്ത കഷ്ടമാണ്. കേരളം ആലോചിക്കുന്നത് 110 സീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് മാത്രമാണോ മാർഗമെന്നാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണോ CPM-ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ 110 സീറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്? അവരുടെ ഭരണ നേട്ടമല്ലേ?
അവരുടെ ഭരണ നേട്ടങ്ങൾ ഒന്നൊന്നായി, ഞങ്ങളത് ഇന്നത് നിങ്ങൾക്ക് തന്നു, തൊഴിൽ മേഖലയിൽ ഇന്നത് തന്നു, അതുപോലെ പെൻഷൻ മേഖലയിൽ ഇന്നത് തന്നു, അടിസ്ഥാന വികസനത്തിൽ ഇത് തന്നു, നമ്മുടെ ഖജനാവിലേക്ക് ഇത്ര നമ്മൾ അധികമായി കൊണ്ടുവന്നു, ഓരോരോ മേഖലയിലും ഇന്ന രീതിയിൽ വികസനം ഉണ്ടായി, ഇങ്ങനെ ഓരോന്നും എണ്ണി എണ്ണി എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് വോട്ട് ചോദിക്കലല്ലേ അന്തസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നല്ലേ അന്തസ് എന്ന് പറയുന്നത്. ആ സ്ഥാനത്ത് ഇങ്ങനെയുള്ള കുറുക്കു ബുദ്ധികൾ, കുരുട്ടുബുദ്ധികൾ കാണിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരന്റെ ഭാവി ഇല്ലാതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അയാളുടെ ജീവിതം തൊലച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട ഒരു ഗതികേട് 10 കൊല്ലം ഇവിടെ ഭരിച്ചിട്ടുള്ള, തുടർഭരണം കെട്ടി ഇവിടെ ഭരിച്ചിട്ടുള്ള ഒരു സർക്കാരിന് അത് മാത്രമാണ് മാർഗമെന്നുണ്ടെങ്കിൽ എന്തൊരു ഗതികേടാണ് ഈ കേരളത്തിന് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? അങ്ങനെ ഭരിച്ച ആ സർക്കാരിനെ നേതൃത്വം കൊടുത്തിട്ടുള്ള പാർട്ടിയുടെ ഗതികേട് എന്നല്ലാതെ എന്ത് പറയാം. അങ്ങനെ വരുമ്പോ pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ സ്ഥാനം എവിടെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഈ കേരളത്തെ ഭരിച്ചത് എന്ന് കേരളം ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
Different Angles. Don't forget to subscribe and support this channel.